മാതാവിൽ പ്രിയരെ, എൻ്റെ പേര് സബിത, ഹസ്ബൻഡ് ബിനു ബെർണാഡ്, മക്കൾ സാന്ദ്ര ബ Sandra B Maria, Savio B Bernard. ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വരുന്നു. ആദ്യമേ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ തിരു അൾത്താരയിൽ ഞങ്ങളെ കുടുംബത്തോടെ ഇവിടെ ആയിരിക്കാൻ തന്ന വൻകൃപയ്ക്കായി ഒരായിരം നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒരു മധ്യവേനൽ അവധിക്കാലത്താണ് കൃപാസനത്തെ പറ്റിയും ഇവിടുത്തെ ഉടമ്പടിയെ പറ്റിയും ഞങ്ങൾ അറിയുന്നത്. പലതവണ ഞങ്ങളിവിടെ വരണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം പത്താം തീയതി ഞങ്ങൾക്ക് കുടുംബമായി ഇവിടെ വരുന്നതിനും ഉടമ്പടി എടുക്കുന്നതിനും സാധിച്ചു. ഈ അവസരത്തിൽ ഞങ്ങളുടെ കുടുംബം വളരെയധികം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നതായിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് ജോലി കിട്ടിയത് എറണാകുളം ജില്ലയിലായിരുന്നു. എന്നാൽ ഡെപ്യൂട്ടേഷനിലൂടെ അഞ്ച് വർഷമായി കേരള രാജ്ഭവനിൽ ജോലി ചെയ്തു വരുന്നു. ഞങ്ങൾ കുടുംബമായി അവിടെ ക്വാർട്ടേഴ്സിലാണ് താമസിച്ചിരുന്നതും കുട്ടികളുടെ പഠനമെല്ലാം തിരുവനന്തപുരം സിറ്റിയിലായിരുന്നു. ഈ സമയം ഡെപ്യൂട്ടേഷൻ്റെ കാലാവധി കഴിഞ്ഞ് തിരികെ എറണാകുളത്തേക്ക് ജോലിക്കായി പോവുക പോകാൻ സാധിച്ചു. എന്നാൽ തിരികെ എത്രയും പെട്ടെന്ന് തിരിച്ച് രാജ്ഭവനിലേക്ക് വന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ക്വാർട്ടേഴ്സിൽ തുടരുന്നതിന് വേണ്ടി അനുമതി കിട്ടുകയുള്ളായിരുന്നുള്ളൂ. പലതവണ അപേക്ഷകൾ ഡെപ്യൂട്ടേഷന് വേണ്ടി നൽകിയെങ്കിലും ഒത്തിരി ഒത്തിരി തവണ ഈ അപേക്ഷകൾ റിജക്റ്റായി. അങ്ങനെയിരിക്കെ ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലം അപേക്ഷയിൽ പുരട്ടുകയും ഉപ്പ് വിതറുകയും ഉടമ്പടി കാശ് രൂപം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്ത് അതിന് ശേഷം ഞങ്ങൾ അപേക്ഷ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുത്തു. ആ അപേക്ഷയിൽ എൻ ഒ സി ലഭിച്ചു. തുടർന്ന് സെക്രട്ടേറിയറ്റിലേക്ക് ഡെപ്യൂട്ടേഷന് വേണ്ട പേപ്പറുകൾ നൽകുകയുണ്ടായി. അവിടെയും ധാരാ മൂന്ന് തവണ റിജക്റ്റ് റിജക്ഷൻ ഉണ്ടായി. എന്നിരുന്നാലും ശക്തമായി പരിശുദ്ധ അമ്മയോട് ഞങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി ആരും രാഷ്ട്രീയമായോ മറ്റും ആരും സഹായിക്കാനില്ലായിരുന്ന ഞങ്ങളെ പരിശുദ്ധ അമ്മ വഴി പലരിലൂടെയും പല വിധത്തിൽ ഞങ്ങൾക്ക് സഹായങ്ങൾ ചെയ്തു തന്ന് ഞങ്ങളുടെ ഏട്ടൻ്റെ ഡെപ്യൂട്ടേഷൻ്റെ പേപ്പറ് സാങ്ഷൻ ആവുകയും ഒക്ടോബർ മാസം ഇരുപത്തി ആറാം തീയതി തിരികെ രാജ്ഭവനിൽ തന്നെ ജോലിയിൽ പ്രവേശി ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി സഹായിച്ചു. ഈ വൻ അനുഗ്രഹം, വൻ കൃപയ്ക്കായി ഞങ്ങൾ അമ്മ അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ ഈ മകൻ ജനിച്ച് രണ്ടര വർഷം മുതൽ രണ്ടര മാസമായത് മുതൽ അവന് അടിക്കടി ശ്വാസം മുട്ടും ചുമയും പെട്ടെന്ന് ഉണ്ടായിക്കൊണ്ടേയിരുന്ന്. സ്ഥിരം ഞങ്ങൾ ഏതാണ്ട് ഒരു വർഷത്തിൽ രണ്ട് മൂന്നും തവണ സ്ഥിരമായി ആശുപത്രിയിലായിരുന്നു. വർഷം ഒരു വർഷത്തിലധികമായി അവന് ഇൻഹേലർ സ്ഥിരമായി ഉപയോഗിച്ചു കൊണ്ടിരുന്നു. ഉടമ്പടി എടുത്ത ശേഷവും ഉടമ്പടി വസ്തുക്കളായ തേനും ഉപ്പും ഉടമ്പടി തൈലവും സ്ഥിരമായി ഉപയോഗിച്ചു തുടങ്ങിയതിൻ്റെ ഫലമായി ഇന്ന് ഈ നിമിഷം വരെ അവന് ഇൻഹേലർ ഉപയോഗിക്കേണ്ടി വന്നില്ല. അതുപോലെ ഒരു ദിവസം രാത്രി ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന കഴിയുന്ന സമ കഴിഞ്ഞെഴുന്നേൽക്കുന്ന സമയത്ത് അവൻ്റെ ചെവിയിൽ അസഹ്യമായ വേദന അനുഭവിച്ചു. ചെവിയിലേക്ക് നോക്കുന്ന സമയം ആ ചെവിയുടെ ദോരം അടയുന്ന രീതിയിലുള്ള ഒരു ബൾജിങ് കാണാൻ സാധിച്ചു. അവൻ കരഞ്ഞു പ്രാർത്ഥിച്ചു വേദന കൊണ്ട്, പരിശുദ്ധമ്മ മാതാവേ, എനിക്കിതിൽ നിന്ന് വേദന മാറ്റി തരണമേ എന്ന് അവൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. അതോടെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി വിശുദ്ധ തൈലം രണ്ട് തുള്ളി ചെവിയിലേക്ക് ഒഴിച്ചു. അല്പനിമിഷം കഴിഞ്ഞതും ആ ബൾജിങ് പൊട്ടി അതിൽ നിന്ന് ബ്ലഡും പഴുപ്പും ഒഴുകി. ഞങ്ങളതെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് രാവിലെ പിറ്റേ ദിവസം രാവിലെ ഡിസ്പെൻസറിയിലെ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഡോക്ടർ പറഞ്ഞു, എന്നിരുന്നാലും സബിതേ, ഇത് താനെ പൊട്ടി ഒഴുകിപ്പോയത് നന്നായി, ഇല്ല എങ്കിൽ ആ ചെവിക്കകത്തുള്ള അത് കീറി തിരി ഇറക്കി അവനെ ചികിത്സിക്കേണ്ടി വരുമായിരുന്നു. ഇത്രയും അനുഗ്രഹം ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു വേദന നേരത്തെ ഉണ്ടായില്ല. അമ്മ മാതാവ് നേരെ നേരത്തെ കണ്ടത് അവന് സൗഖ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുപോലെ കൊറോണ വന്നതിന് ശേഷം ഏതാണ്ട് നാല് വർഷത്തോളം കാലിൻ്റെ മുട്ടിന്, ഇടത് കാലിൻ്റെ മുട്ടിന് താഴെ എനിക്ക് ബ്ലൈഡിട്ട് കീറുന്നത് പോലെ വേദന. രാത്രി അല്പം പോലും ഉറങ്ങാൻ സാധിക്കാതെ പല രാത്രികളിലും കരഞ്ഞുകൊണ്ട് കാലിട്ടടിച്ചടിച്ച് കിടക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയി തിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ ആ നിമിഷം മുതൽ ഇന്നേ ഈ ഈ നേരം വരെയും അത്തരത്തിലുള്ളൊരു വേദന ഉണ്ടാവുകയോ ഒരു ദിവസം പോലും ആ വേദനയുടെ കാര്യത്തിൽ ഉറങ്ങാതിരിക്കുന്ന അവസ്ഥയോ എനിക്കുണ്ടായിട്ടില്ല. പരിശുദ്ധ അമ്മ മാതാവ് ഈ വിധത്തിൽ ഞങ്ങളുടെ കുടുംബത്തെ കരുതലോടെ കാത്തു പരിപാലിക്കുന്ന വൻ കൃപയ്ക്കായി അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കാരുണ്യ പ്രവർത്തനങ്ങളായി ഞാൻ ചെയ്തു വരുന്നത്, ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം വിതരണം ചെയ്യുന്നതിനായി ജനറൽ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ എന്നെക്കൊണ്ട് സാധിക്കുന്ന തരത്തിലുള്ള പൊതിച്ചോറ് കൊണ്ടുപോയി രോഗികളെ കണ്ട് അവരോട് രോഗവിവരങ്ങളും സ്ഥലവും അവരുടെ പ്രയാസങ്ങളെല്ലാം ചോദിച്ച് അവർക്ക് വേണ്ടി നേർച്ച വസ്തുക്കൾ നൽകി പ്രാർത്ഥിച്ച് ഞാൻ പത്രം വിതരണം ചെയ്യുമായിരുന്നു. കൂടാതെ ഞങ്ങളുടെ അടുത്ത് ഗവൺമെൻറ്റിലെ കോളേജിലെ ഉദ്യോഗ പഠിക്കുന്ന കുട്ടികൾ താമസിക്കുന്ന ഹോസ്റ്റലുണ്ട്. അവിടെ പോയി ആ കുഞ്ഞുങ്ങളെ കണ്ട് അവരോട് പറയും, ഈ പത്രം വായിച്ചിട്ട് വലിച്ചെറിയാതെ നിങ്ങൾ പഠിക്കുന്ന പുസ്തകത്തിനോടൊപ്പം നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിനോടൊപ്പം ഇത് സൂക്ഷിച്ച് വയ്ക്കുക, നിങ്ങൾക്ക് പഠനത്തിൽ തീർച്ചയായും അതിൻ്റെ മാറ്റം ഉണ്ടാകുമെന്ന് പറഞ്ഞ് ഞാൻ ഈ പത്രം അവർക്ക് നൽകിയിരുന്നു. എന്നെ രോഗികളെ പോയി സന്ദർശിച്ചിരുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. കൂടാതെ എൻ്റെ വിശ്വാസ ജീവിതത്തിൽ ഞാൻ ഒത്തിരിയേറെ ചെറുപ്രായം മുതലേ മാതാവിൻ്റെ ഒരു മര്യഭക്തയായിരുന്നു. എങ്കിലും ധാരാളം അമ്മയിലൂടെ അനുഗ്രഹങ്ങൾ തരുന്നത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിലെല്ലാം ഞാൻ അമ്മ മാതാവിനെ മറ്റുള്ളവരിൽ എത്തിക്കാനായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനിയും ഈ വിധത്തിൽ അമ്മയ്ക്ക് വേണ്ടി സാക്ഷിയാകാൻ എന്നെ നിയോഗിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട്.
പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്ന് പതിമൂന്നില് മോശ കർത്താവിനോട് പറയുന്നുണ്ട്, ഈ ജനത അങ്ങയുടെ സ്വന്തം ജനമാണെന്ന് ഓർമ്മിച്ചാലും ആ ദൈവജനത്തെ നയിക്കുമ്പോൾ തനിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ മോശ കർത്താവിനെ, അതായത് ജനം തന്നെ മോശയ്ക്കെതിരെ പിറുപിറുക്കുമ്പോൾ മോശ പറയുന്ന വാക്കുകളാണിത്. മറുപടിയായി കർത്താവ് പറയുന്നു, ഞാൻ തന്നെ നിന്നോടുകൂടെ വരികയും നിന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. തൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി സംബന്ധമായ തടസ്സങ്ങൾ അത് എന്ത് എന്തായിരുന്നെന്നും അഞ്ച് വർഷമായിട്ട് കേരള രാജ്ഭവനിലെ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്നു. വീണ്ടും അദ്ദേഹത്തിന് അവിടെ ജോലി ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത, തൻ്റെ മക്കളുടെ പഠനം, അപ്പോഴിതെല്ലാം മറ്റ് കുറച്ച് കാരണങ്ങൾ തങ്ങളെ നിർബന്ധിക്കുമ്പോൾ, അതായത് അത് ഏറ്റവും ആവശ്യവും അത്യാവശ്യവുമായിട്ടുള്ള കാര്യങ്ങളാകുമ്പോൾ വീണ്ടും തനിക്ക് താൻ ജോലി ചെയ്തിരുന്ന അതേ സ്ഥാപനത്തിൽ തന്നെ ജോലി തുടരണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു റിക്വസ്റ്റാണ്. അത് എത്ര പ്രാവശ്യം റിജക്റ്റായി എന്നും തങ്ങൾക്കത് വ്യക്തിപരമായിട്ട് തങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുവാൻ ആരുമില്ലാത്തപ്പോൾ മുപ്പത്തിമൂന്ന് ഇരുപതില് തിരുവചനം അരുളി ചെയ്യുന്നത് പോലെ, ഞാൻ തന്നെ നിന്നോടുകൂടെ വരികയും നിന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ദൈവത്തിൻ്റെ സാന്നിധ്യവും കൂടെ വസിപ്പും തങ്ങൾക്ക് എങ്ങനെയാണ് അനുഭവപ്പെട്ടത് തങ്ങളുടെ റിസ്ക് ഫാക്ടേഴ്സിൽ, അതാണ് ഓരോ മക്കളും സാക്ഷ്യം പറയുമ്പോൾ ദൈവ സാന്നിധ്യം തങ്ങൾക്കുണ്ടായത്, അതിന് തങ്ങൾ എന്താണ് ചെയ്തത്, കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാമെന്നാണ് പുറപ്പാട് ജനത മോശയോട് പറയുക. ഈ ജനത അങ്ങയുടെ സ്വന്തം ജനമാണെന്നൊക്കെ മോശ പറയുമ്പോൾ തങ്ങളുടെ തന്നെ തെറ്റ് തിരുത്തിക്കൊണ്ട് ജനം പറയുന്നുണ്ട്, കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാം. പത്തൊൻപതാം അധ്യായം എട്ടാം തിരുവചനത്തിലാണ് നാം ഈ കാണുക, നാം നമുക്ക് ഈ തിരുവചനങ്ങൾ കാണാൻ കഴിയുക. ഇതുപോലെയാണ് ഉടമ്പടി ഒരു അനുഗ്രഹവും അവകാശവുമാണ്. അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. അവകാശം ലഭിക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. അതാണ് ഉടമ്പടിയിലൂടെ നമുക്ക് കിട്ടേണ്ടത്. ദുഷ്ടൻ്റെയും ശിഷ്ടൻ്റെയും മേൽ മഴ പെയ്യിക്കുന്ന ദൈവം അനുഗ്രഹം എല്ലാവർക്കും നൽകുന്നു. അവകാശികളാകാൻ അതിനാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ കലർപ്പില്ലാതെ നാം ഉടമ്പടി ജീവിക്കുമ്പോൾ ദൈവത്തോട് കൊടുത്ത വാഗ്ദാനത്തിൽ നാമും കർത്താവ് വാഗ്ദാനം പാലിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാം നാം എടുത്ത നാം കൊടുത്ത വാക്ക് അത് പാലിച്ചുകൊണ്ട് നാമും മുമ്പോട്ട് പോകാനാണ് ഉടമ്പടി നമ്മോട് പറയുക. അതാണ് വിശ്വസ്തമായ ഉടമ്പടി ജീവിതം.
അങ്ങനെ തങ്ങൾക്ക് കിട്ടിയ കൃപകൾക്ക് ഈ മക്കൾ നന്ദി പറയുകയാണ്. ജോലിയും അതുപോലെ മകൻ്റെ രണ്ടര മാസം ആയപ്പോൾ മുതൽ ജനിച്ചതിന് ശേഷം ആ മകനുള്ള അലർജി, അതിനൊക്കെ എങ്ങനെയാണ് നെബുലൈസേഷനൊക്കെ എടുത്തുകൊണ്ടിരുന്നതാണ്. ഇൻഹെയിലർ എടുത്തുകൊണ്ടിരുന്നു. ആ ഇൻഹെയിലറൊക്കെ ഒരു വർഷമായിട്ട് എടുത്തുകൊണ്ടിരുന്നത് പിന്നീട് പരിപൂർണമായിട്ടും ഇപ്പോൾ ഇല്ല. ഹോസ്പിറ്റലൈസ് ചെയ്യുന്നതിൻ്റെ ഇൻ്റർവെൽസ് കുറഞ്ഞു. അപ്പോഴിതൊക്കെ ഈ മക്കളെ ഈ സാക്ഷ്യം പങ്കുവയ്ക്കുവാനായിട്ട്, അതുപോലെ നാല് വർഷമായിട്ട് താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന തൻ്റെ ഒരു ശാരീരിക അസ്വസ്ഥത, എല്ലാറ്റിനും ഉടമ്പടി നേർച്ച വസ്തുക്കളാണ് ഉപയോഗിക്കുക. പരിശുദ്ധ അമ്മ അമ്മ പ്രത്യക്ഷപ്പെട്ട ആലയത്തിൽ നാം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കർത്താവിനോട് വാക്കുകൊടുത്ത് ആ ഉടമ്പടി ജീവിതത്തെ ഏറ്റവും ഉത്തരവാദിത്വപൂർണമായിട്ട് തന്നെ നാം കണ്ടുകൊണ്ട് മുമ്പോട്ട് പോകണം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികൾ തരണം ചെയ്യുവാനായിട്ട് ഉടമ്പടി നമ്മെ സഹായിക്കുന്നു. കരങ്ങളടിച്ച് ഈ കുടുംബത്തെ സമർപ്പിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ